സംസ്ഥാനത്തെ നെൽകർഷകരുടെ ജീവിതം അങ്ങേയറ്റം പരിതാപകരമാണ്. കൃഷിയിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഇവരെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഒരു മുഴം കയറിന് മുമ്പിലാണ്. കൃഷിയോടുള്ള സ്നേഹം മൂലം ഇത്തരത്തിൽ നിരവധി ആളുകൾക്കാണ് സ്വന്തം ജീവൻ ഉപേക്ഷിച്ച് ഒളിച്ചോടേണ്ടി വരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത തന്നെയാണ് ഇതിന് പ്രധാന കാരണം. അതെ, സർക്കാരാണ് ഒന്നാം പ്രതി. അത് ഈ കർഷകർ തന്നെ പറയും.
കൃഷിക്കാരുടെ ഇന്നത്തെ കാലാവസ്ഥയിൽ കൃഷിപ്പണിയെ വേണ്ടാന്ന് വെക്കാനുള്ള സാഹചര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം കൃഷി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കൃഷിക്കാർ മുഴുവനും, വൻകിട കൃഷിക്കാർ മുഴുവൻ കൃഷി ചെയ്യാതെ മറ്റുള്ളവർക്ക് ചെറിയ തോതിലുള്ള പാട്ടത്തിന് കൊടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. കാര്യം അവർക്ക് നടത്താൻ പറ്റാത്ത സ്ഥിതിയാണ്. പണിക്കാരെ കിട്ടാനില്ല, വളത്തിന് തീപിടിച്ച വില. അത് കാരണം ഏകദേശം നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു കൃഷിക്കാരൻ്റെ ഒരു ഏക്കറയിൽ ഒരു വർഷത്തെ വരുമാനം നെറ്റ്, അതായത് കൃഷിക്കാരൻ്റെ കൂലി എടുക്കാതെ തന്നെ ഏകദേശം നോക്കിയാൽ ഒരു 25,000 റുപ്യ.
കൃഷിക്ക് യാതൊരു ഇതുമില്ല. കൃഷി എടുത്തു എന്നല്ലാണ്ട് നെല്ല് പോയി കൊടുത്തതിൻ്റെ പൈസ കിട്ടാൻ വഴിയേ ഇല്ല. ആകെ കടം വാങ്ങി തീരും വഴിയുണ്ട്.
5 മാസമായിട്ടും കാശ് തരുന്നില്ല. ആകെ സപ്ലൈകോ കാശ് കൊടുക്കില്ല, കൊടുക്കുന്നുണ്ട്. ഈ ഇടയ്ക്ക് മന്ത്രിയും കൂടി പറയുന്നുണ്ട്, സർക്കാർ സപ്ലൈകോ നെല്ലളന്ന കാശൊക്കെ കൊടുത്തു കഴിഞ്ഞു എന്നും പറയണു. ഞങ്ങൾ കാണുമ്പോൾ കിട്ടിയിട്ടുമില്ല. ബാങ്കുകാർ പിജാസ് തരാ, വിളിക്കുമ്പോൾ വന്നാൽ മതി, വന്നാൽ മതി പറയുന്നുണ്ട്. അത് വിളിക്കുന്നുമില്ല. അപ്പോൾ അന്വേഷിക്കുമ്പോൾ സപ്ലൈകോ കാശ് വന്നിട്ടില്ല, ഞങ്ങൾ തരും എന്നാണ് കാനറ ബാങ്കുകാരും SBIയും പറയുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത കാലത്ത് ഞങ്ങൾ കൃഷിക്കാർക്ക് അത്യാവശ്യം തൂങ്ങിട്ട് കണ്ടിട്ട് വരും.
ഈ 5 ഏക്കർ കൃഷിക്കാരന് കിട്ടുന്നതോ ഒരേക്കർ 1,25,000 രൂപ. ഒരു കെട്ടുപണിക്കാരൻ്റെ ജീവിത നിലവാരത്തിനനുസരിച്ച് ഒരു 5 ഏക്കർ കൃഷി ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. അത്രയും ബുദ്ധിമുട്ടിലാണ് കൃഷിക്കാർ. ഇപ്പം നമ്മൾ നോക്കുക,
വരുമാനം എന്ത് വരുമാനം? ഇതന്നെ കൃഷിയിൽ നിന്ന് കിട്ടിയിട്ട് തന്നെ വരുമാനം. ഒക്കെ കടം വാങ്ങലല്ലേ, ലോണും അതും ഇതുമായിട്ട് എടുക്കുക തന്നെ. എന്നിട്ട് വേണ്ട പഞ്ചിടണമെങ്കിൽ ഹിന്ദിക്കാരൊക്കെ വന്ന് നട്ടാ പൈസ ഇത് കൊടുക്കണ്ടേ? ഏത് വഴിക്ക് സ്പോട്ടിൽ അവരിന് വിടണ്ടേ? ഒക്കെ കടം, വളത്തിനും എല്ലാം ആകെ കടവനുള്ളൂ ഇപ്പൊ കൃഷിക്കാർക്ക്.
ഞങ്ങൾ ഇനി അടുത്ത കൃഷി ഇറക്കണോ ഇറക്കണ്ടോ എന്ന് സംശയം വരുന്ന പോണ്. ഒരു പിന്നെ വണ്ടി വാടക ഒരു മണിക്കൂറിന് 1000 രൂപ കൂടി, രാസവളം വില കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ പണിക്കാശ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെല്ല് വില കൂടിയിട്ടില്ല. കേന്ദ്ര സർക്കാർ തന്നാലും ഇവർ ഒന്ന് വിട്ടു കുറയ്ക്കണേ. കർണാടക സ്റ്റേറ്റ് അങ്ങനെയില്ല, തമിഴ്നാട് സ്റ്റേറ്റിൽ അത്ര വിലയില്ല, കേരളം മാത്രം അത്ര വിലയുള്ളൂ എന്ന് ആണ് സർക്കാർ പറയുകയാണ്.
ഏപ്രിൽ മാസത്തിലാണ് ഞങ്ങളൊക്കെ സപ്ലൈകോ നെല്ലളന്നിരിക്കുന്നത്. ഇപ്പോഴും അതിൻ്റെ പണം കിട്ടാതെ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഒരു വിളയ്ക്ക് പറഞ്ഞാൽ ഏക്കറിക്കൊക്കെ 10-50,000 ഉറുപ്പ്യ ചെലവ് വരും. ഇപ്പോഴത്തെ കണക്കിൽ നോക്കുകയാണെങ്കിൽ എന്ത് കിട്ടണ്? ഒന്നും കിട്ടണില്ല. ഇപ്പൊ കൃഷിക്കാരൻ്റെ നെല്ലിനെ കൊണ്ടുപോയിട്ട് തരാണ്ട് നെല്ല് കൊണ്ടുപോയിട്ട് പൈസ തരാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇവര് ഗവൺമെന്റ്.
സർക്കാർ വേഗം കാശ് തന്നാൽ, ഞങ്ങൾ ഓണത്തിന് മുമ്പ് തന്നാൽ ഓണക്കോടിയോ മറ്റേ പച്ചരി ചോറോ കഞ്ഞി വെച്ച് കുടിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്.
സെപ്റ്റംബർ 10-ാം തീയതി വരെ PRS approve ചെയ്തതിനാണ് ഇപ്പോൾ പണം വന്നിരിക്കുന്നത്. കൊടുത്തു കൊടുത്തു പറയുന്നുണ്ട്, ഇപ്പോഴും മുഴുവനാക്കിയിട്ടില്ല. അതിനുശേഷം ഒരുപാട് ആൾക്കാർക്ക് പാലക്കാട് ജില്ലയിലെ ആൾക്കാർക്ക് ഇനിയും പണം കിട്ടിയിട്ടില്ല.
സ്വർണം പണയം വെച്ചിട്ടും ഇങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ ജീവിക്കുകയാണ്. ഞാൻ ചെറിയ ലളിതമായി ജീവിക്കുന്ന ആൾക്കാർ ചമ്മന്തിയോ കഞ്ഞിയോ ഇതൊക്കെ വെച്ച് കുടിക്കുന്ന ആളാണ്. വലിയ സാമ്പാറുകൾ വെക്കാനൊന്നും കാശില്ല. ഇത് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്കെല്ലാം ചെയ്യാൻ. അതുകൂടി ആസ്പത്രി കേസ് വരുന്നുണ്ട്, അത് ആസ്പത്രി പോകണം, മരുന്ന് വാങ്ങണം, അങ്ങനെയൊക്കെ ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്. എനിക്കും പിന്നെ ഭാര്യയ്ക്കും സുഖമില്ലാത്ത ആളാണ്. എനിക്ക് 66 67 വയസ്സായി.
അതായത് രണ്ടാമത്തെ ക്രോപ്പ് കതിര് വരുന്ന ആയി കഴിഞ്ഞു ഏകദേശം. എത്ര എല്ലാ പണി കൂലിച്ചെലവുകളുണ്ട്. അപ്പോൾ വളരെ കഷ്ടത്തിലാണ്. ഈ ഒന്നാമത്തെ ക്രോപ്പിൻ്റെ ഒരു പൈസ പോലും കിട്ടാതെ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും കടം വാങ്ങിയിട്ടും പെണ്ണുങ്ങളുടെ താലി പോലും പണയം വെച്ചിട്ടാണ് ജീവിതം കൃഷിക്കാർ കിടന്ന് ഈ കൃഷി ചെലവുകൾ നികത്തുന്നത്. അത് വളരെ കഷ്ടത്തിലാണ്.
ഈ ആൾക്കൊരു ഓപ്പറേഷൻ തലയിലുണ്ടായിരുന്നു, അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞു. ആ സർക്കാർ ആസ്പത്രി ഉണ്ടായിരുന്നു, അത് 10,000 രൂപ ചിലവായി. ഞാൻ വേറെ ആൾ കടമായിട്ട് പോയത് ഞാൻ അവർ ചോദിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കാൻ വേണ്ടി നെല്ല് കാശ് പറ്റാൻ വേണ്ടി ഞാൻ സർക്കാർ നിർത്തി വെച്ചിരിക്കുന്നത്. പിന്നെ ഭാര്യയ്ക്ക് മുട്ടുവേദന, കാലുവേദന, ഇതൊക്കെ സംഭവങ്ങൾ വേഗം തന്നു കഴിഞ്ഞാൽ സൗകര്യമായി. സർക്കാരിനോട് ഞാൻ കേണ് അപേക്ഷിക്കുകയാണ്, വേഗം ഓണത്തിന് മുന്നിൽ കാശ് കിട്ടാൻ സൗകര്യമായി പറയണം. എന്നാലും കളവ് കൊമ്പിടാൻ പറ്റുള്ളൂ, എന്നാലും ഓണത്തിന് കഞ്ഞി വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ.
അതായത് നെല്ലിൻ്റെ പൈസ കിട്ടിയിട്ടില്ല. പൈസ കിട്ടാത്തതിൻ്റെ ദുരിതം, വീടുകളിലെ ദൈനംദിന കാര്യങ്ങൾ മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കർഷകരെ വിളിച്ച് ഒരു കർഷക ദിനം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ കർഷകൻ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളുക എന്ന് മനസ്സിലാവുന്നില്ല. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ചുരുങ്ങിയ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ഒരു 5 ഏക്കർ നെൽകൃഷിയുള്ള ഒരാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ 1 ഏക്കർ നെൽകൃഷിയിൽ 2 ടൺ നെല്ല് കിട്ടും. 2 ടൺ നെല്ല് കിട്ടിയാൽ 28 റുപ്യക്ക് 20 പൈസയ്ക്ക് വിറ്റ് 56,000 രൂപ കിട്ടും ഒരു ഏക്കറിൽ. 50,000 രൂപ ചിലവ് വന്നു കഴിഞ്ഞാൽ 6,000 രൂപയാണ് ഒരു സീസണിലെ വരുമാനം.
വളരെ നാളുകളായിട്ട് ചിങ്ങം 1 എന്നുള്ളത് പുതുവർഷം, കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷമാണ് ചിങ്ങം 1 എന്നുള്ളത്. അതുപോലെ തന്നെ ചിങ്ങം 1 കർഷകൻ്റെ ദിനമായി കൊണ്ടാടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അടുത്ത കാലത്ത് 3-4 വർഷങ്ങളായി നെല്ല് അളന്ന പൈസ നേരെ ചൊവ്വിന് കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷമായാലും ശരി ഈ വർഷമായാലും ശരി ഞങ്ങൾ 3 വർഷമായിട്ട് ഇപ്പോൾ കരിദിനം കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. കരിദിനം കഴിഞ്ഞ ഈ ഇന്നലെ നടത്തിയത് കെട്ടുതാലി പണയപ്പെടുത്തുക എന്നുള്ള ഒരു ചടങ്ങോട് കൂടിയിട്ടുള്ള ഒരു സമരമായിരുന്നു ഇന്നലെ. ആ കെട്ടുതാലി സമരപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നെല്ലളന്ന് 4ഉം 5ഉം മാസമായി. മാർച്ച് മാസത്തിൽ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഈ 5 മാസത്തിനകത്ത് പൈസ കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിന് ഇറങ്ങിയത്.
ഇന്ന് കേരളത്തിൽ ഒരു 4 വർഷങ്ങൾക്കിപ്പുറമായിട്ട് ഈ ഗവൺമെൻറ് നെൽകർഷകരെ വളരെയേറെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലാണ് നെല്ല് സംഭരണവും അതിൻ്റെ വില നൽകുന്നതുമായിട്ട്. കഴിഞ്ഞ ചിങ്ങം 1-ാം തീയതി 5 ദിവസം നീണ്ടു നിൽക്കുന്ന റിലേ സത്യാഗ്രഹം നടത്തി. ഞങ്ങളുടെ ആവശ്യം ഒന്നേ ഉള്ളൂ, കൊയ്യാറായി കഴിഞ്ഞ ഉടൻ തന്നെ മില്ലിൻ്റെ കാര്യമായാലും നെല്ലിലെ ചാക്കിൻ്റെ കാര്യത്തിലായാലും ഏജൻറ്റിൻ്റെ കാര്യത്തിലായാലും ഒരു വ്യക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കൊയ്ത്ത് കഴിഞ്ഞ ഉടൻ തന്നെ നെല്ല് സംഭരിക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
ഈ ചുരുങ്ങിയ വരുമാനം കൊണ്ട് എങ്ങനെ ജീവിക്കും എന്ന് പിന്നെ വളരെ ഏറെ പ്രയാസപ്പെട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അളന്ന നെല്ലിന് പൈസയും കൂടി കിട്ടാണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ദുരിതം ആ കർഷക ഭവനുകളിൽ വളരെയേറെ പിന്നെ ഭീകരമാണ്. അത് പിന്നെ സമയത്തിന് കൊടുക്കാതെ പിന്നെ ഈ സമരം ചെയ്യുന്ന കർഷകരെ പരിഹസിക്കുന്നതും വളരെ വിരോധാഭാസമാണ്.
ഞങ്ങൾ നെല്ലളന്ന പിറ്റേ ദിവസം പണം ചോദിച്ചില്ല, പിറ്റേ ആഴ്ച പൈസ ചോദിച്ചില്ല, പിറ്റേ മാസവും ചോദിച്ചില്ല. 5 മാസം കഴിഞ്ഞിട്ടാണ് പണം കിട്ടാത്ത ഒരു സ്ഥിതി വിശേഷം വന്നപ്പോഴാണ് ബാങ്കുകളൊക്കെ കയറി ഇറങ്ങുമ്പോൾ ബാങ്കുകാർ പറയും പൈസ വന്നിട്ടില്ല എന്ന്. പത്രമാണ് പറഞ്ഞാൽ പറയും 100 കോടി കൊടുത്തു, 150 കോടി കൊടുത്തു, പണം ഇത്രാം തീയതി മാർച്ച് മാസം ഇത്രാം തീയതി വരെ, അല്ലെങ്കിൽ ഏപ്രിൽ എത്ര, മെയ് ഇത്ര എന്ന് പറഞ്ഞ പത്രവാർത്ത കണ്ടിട്ടായിരിക്കും നമ്മൾ ബാങ്കിൽ പോവുക. ബാങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫണ്ട് ആയിട്ടില്ല, നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത പൈസയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, അത് കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളത്. കേന്ദ്രത്തിനോട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ പറയും പൈസ കേന്ദ്രം ഒരു പൈസ കൊടുക്കാനില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. കണക്ക് തന്നതിനുള്ള മുഴുവൻ പൈസയും സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുത്തു കഴിഞ്ഞു.
നമ്മുടെ ഗവൺമെൻറ് ഈ 3-4 വർഷമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊയ്ത്ത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് മില്ലുകാരെയും മറ്റും അന്വേഷിക്കുന്ന ഒരു സ്ഥിതി. ഈ സാഹചര്യം വന്ന് കർഷകരാണ് പറഞ്ഞാൽ ഇപ്രാവശ്യം ഈ ക്രോപ്പിലാണെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടിയിട്ട് 2-3 പ്രാവശ്യമാണ് നടീൽ നടത്തിയിരിക്കുന്നത്. അങ്ങനെ എല്ലാം കെട്ടുതായ മാല അല്ലെങ്കിൽ മറ്റുള്ളതെല്ലാം പണയം വെച്ചുകൊണ്ട് നടീൽ കഴിഞ്ഞ് വളവിടൽ കഴിഞ്ഞു.
ഇത്തരത്തിലുള്ള പിന്നെ പ്രവണതകൾ മാറ്റിവെച്ച് കർഷകന് മാന്യമായ ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ ഈ പിന്നെ കർഷകരെ പരിഹസിക്കുകയും അവരുടെ പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് തന്നെ അവരുടെ നെഞ്ചത്ത് കയറി നിന്ന് ഉള്ള ഒരു ആഘോഷമാണ് ഇന്നലെ നടത്താൻ ശ്രമിച്ചത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനെതിരെ കരിദിനമായിട്ട് കർഷകർ രംഗത്ത് വന്നത്. അത് വളരെയേറെ പിന്നെ പരക്കെ വ്യാപകമായിട്ടുള്ള നല്ല സമരം തന്നെ കാഴ്ചവെച്ചു പല മേഖലയിലും.